ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോ ബിഗ് ബോസ് ഇപ്പോ നമ്മള് നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല, അതിൽ മൊത്തത്തിൽ കള്ളക്കളി നടക്കുകയാണ്. അതായത് അവിടെയുള്ള കണ്ടസ്റ്റൻസ് ഉൾപ്പെടെ ജിന്റോയെ എന്താ പറയാ ടാർഗറ്റ് ചെയ്ത് പുറത്താക്കാൻ, അല്ലെങ്കിൽ ജിന്റോയ്ക്ക് കപ്പ് കിട്ടാതിരിക്കാൻ, പോയിന്റ് കിട്ടാതിരിക്കാനൊക്കെ ആയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ പുറകില് ബിഗ് ബോസിന്റെ അണിയറയിലുള്ളവരാണോ എന്ന് നല്ല ഡൗട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ജിന്റോയ്ക്ക് കപ്പ് കിട്ടരുത് എന്നുള്ള രീതിയിലുള്ള ഒരു വോയിസ് ക്ലിപ്പ് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, ഒരു കാരണവശാലും ജിന്റോയ്ക്ക് കപ്പ് കിട്ടരുത്, ഫൈനലിൽ വന്നോട്ടെ, പക്ഷേ ജിന്റോയ്ക്ക് കപ്പ് കിട്ടരുത്, ജാസ്മിനെ കപ്പ് കിട്ടാവുള്ളൂ. അതുപോലെ തന്നെ വോട്ടിങ്ങിലൊക്കെ എന്താണ് കൃത്രിമം കാണിച്ചിട്ട് ജിന്റോയെ ചതിക്കാനുള്ള പരിപാടികൾ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. പക്ഷെ ഇത് നമ്മൾ പ്രേക്ഷകർ ഇത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കുന്ന കാര്യമല്ല. കാരണം നമുക്കറിയാം ജിന്റോ അവിടെ എത്രത്തോളം സത്യസന്ധമായാണ് ഗെയിം കളിക്കുന്നത്. തുടക്കം മുതൽ ഇപ്പൊ ഈ ഒരു ഇത്രയും ദിവസം എത്തി നിൽക്കുകയാണ്. അവിടുന്ന് ഇവിടം വരെ പുള്ളി ഒറ്റയ്ക്ക് തന്നെയാണ് ഗെയിം കളിച്ചിരിക്കുന്നത്. അപ്പോ അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഇത്രയും ജനലക്ഷങ്ങൾ പുള്ളിയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് പുള്ളിയുടെ ആ ഒരു ആത്മാർത്ഥതയും ആ ഒരു ഗെയിമിനോടുള്ള എല്ലാ ഇതും കണ്ടിട്ടാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഇന്നത്തെ ഒരു ടാസ്ക് തന്നെ നോക്കുവാണെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും എന്താ പറയാ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നത്തെ ആ ഒരു ടാസ്ക് കണ്ടപ്പോഴത്തേക്ക് ശരിക്കും ആ ബിഗ് ബോസിൽ പോയിട്ട് ആ സായിക്കിട്ടും അതുപോലെ തന്നെ ആ സിജോയ്ക്കിട്ടും നന്ദനക്കിട്ടൊക്കെ ഒരെണ്ണം കൊടുക്കാനാണ് തോന്നിയത്. അതുപോലെ ദേഷ്യം തോന്നുകയാണ്. കാരണം അവരെല്ലാം ഒരു സെറ്റാണ്. പ്രത്യേകിച്ച് സായി, സിജോ, നന്ദന, അഭിഷേക് ഇവരൊരു സെറ്റാണ്. ഇവരുടെ കുഞ്ഞി പെങ്ങളാണ് നന്ദന. എന്റെ പൊന്നെ, എന്തൊരു പ്രഹസനങ്ങളാണ് കാണിക്കുന്നത്. വെറുപ്പീരെന്ന് പറഞ്ഞാൽ വെറുപ്പീര്. എനിക്ക് പറയുമ്പോ തന്നെ എനിക്ക് ദേഷ്യമാണ് തോന്നുന്നത്. എന്തൊരു വെറുപ്പീരാണ് ഈ നന്ദനയും സായിയും സിജോയൊക്കെ കൂടി കാണിക്കുന്നത്. ഇവരുടെ വിചാരം എന്താണ്? ഇവരവിടെ കാണിക്കുന്നത് എന്തോ വലിയ കാര്യമാണ്. ഇത് കണ്ടിട്ട് പുറത്ത് ഇവർക്ക് ഫാൻസ് ആണെന്ന ഇവരുടെ വിചാരം. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ജനങ്ങൾക്ക് എന്തോരം വെറുപ്പീരാണ് ഇവരവിടെ ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് നന്ദന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടീനെ എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ പിടിച്ചു നിർത്തുന്നത്? സത്യം പറഞ്ഞാൽ ആ ഒരു കുട്ടിയുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് സന്തോ സഹതാപമുണ്ട്. പക്ഷെ എങ്കിൽ പോലും അതിന്റെ ആ ഒരു പ്രവൃത്തിയൊന്നും അല്ല ആ കുട്ടിയുടെ കൈ ഇരിക്കുന്നത്. ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നതാണ് എങ്കിൽ പോലും കയ്യിലിരിപ്പ് അതൊന്നുമല്ല, ശരിക്കും അഹങ്കാരത്തിന്റെ കൂമ്പാണ് ആ ഒരു നന്ദന എന്ന് പറയുന്ന ഒരു കുട്ടി. അപ്പോ ആ കുട്ടിയെ എടുത്ത് തലയെ വെച്ചോണ്ട് നടക്കുകയാണ് നമ്മുടെ സായി ആങ്ങളെയും സിജോ ആങ്ങളെയും അഭിഷേകും. ഇന്നലത്തെ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, അതായത് ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് ഇന്നലെ ആഹ് ഇന്നലെയും ആഹ് ഇതുപോലുള്ള ഒത്തുകളികൾ നടന്നിരുന്നു. അതായത് ഇവര് ഗ്രൂപ്പായിട്ട് ഡിസ്കസ് ചെയ്യും, ആഹ് എനിക്ക് ഫസ്റ്റ് വേണം, എനിക്ക് സെക്കൻഡ് പോയിന്റ് വേണം, എനിക്ക് തേർഡ് പോയിന്റ് വേണം എന്നുള്ള ഒരു ഇവര് തമ്മിൽ ഒരു ഗ്രൂപ്പാണ്. ഇതില് ഒന്നും അറിയാതെ കളിക്കുന്നത് നമ്മുടെ ജിന്റോ, നോറ, ജാസ്മിൻ, അതുപോലെ തന്നെ ശ്രീതു, അർജുൻ. ഇവരൊക്കെ സത്യം പറഞ്ഞാൽ സത്യസന്ധമായിട്ടാണ് അവിടെ ഗെയിം കളിക്കുന്നത്. ബാക്കി ഈ പറയുന്ന സായി ആണെങ്കിലും നന്ദനയാണെങ്കിലും സിജോയാണെങ്കിലും ഇവരൊക്കെ മൊത്തം കള്ളക്കളിയാണ്. ഇവരൊക്കെ മൊത്തം ഗ്രൂപ്പായിട്ടുള്ള കളികളാണ് നടത്തുന്നത്. അപ്പൊ ഇന്നത്തെ ഒരു ടാസ്കിനാണെങ്കിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, അതായത് പുറത്ത് ഒരു സഞ്ചി പോലത്തെ ബാഗ്, ഒരു ബാഗ് പോലത്തെ സംഭവം ചാക്കിനകത്ത് മറ്റേ തെർമോക്കോളാണ്, അതായത് ബോൾ പോലത്തെ തെർമോക്കോൾ. അപ്പൊ അത് പൊട്ടിക്കുന്ന ഒരു ടാസ്ക് ആണ്. അപ്പൊ ആ ഒരു ടാസ്ക് കണ്ടപ്പോ ഉണ്ടല്ലോ എന്റെ പൊന്നെ, അവസാനത്തെ ആ ഒരു റൗണ്ട് കണ്ടപ്പോ ശരിക്കും ദേഷ്യം തോന്നിപ്പോയി. അതായത് നന്ദന ലാസ്റ്റ് റൗണ്ടിൽ വന്നത് നന്ദന, ജിന്റോ, സിജോ, സായി. അപ്പൊ ഇവർ ഓൾറെഡി നമുക്കറിയാം ജിന്റോയെ ഇവരെല്ലാവരും ടാർഗറ്റ് ചെയ്യുള്ളൂ. കാരണം ജിന്റോയ്ക്ക് ഓൾറെഡി ആറ് പോയിന്റ് ഉണ്ടല്ലോ. അപ്പൊ ഇതുവരെ പോയിന്റ് ഒന്നും കിട്ടാത്തത് നന്ദനയ്ക്കാണ്. അപ്പൊ കുഞ്ഞു പെങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പോയിന്റ് എങ്കിലും ചേട്ടന്മാര് മേടിച്ചു കൊടുത്തില്ലെങ്കിൽ അത് വലിയൊരു ഒരു എന്താ പറയാ, ചേട്ടന്മാരുടെ വില പോകത്തില്ലേ. അതുകൊണ്ട് തന്നെ അവര് ജിന്റോടുത്ത് പറയാണ്, അവൾ ഒരുപാട് ഈ ഒരു ടാസ്കിൽ ഒരുപാട് അവള് ഇതായതാണ് അവക്ക്, അപ്പൊ അവക്ക് ഒരു പോയിന്റെങ്കിലും കിട്ടണമെന്ന്. എങ്കിൽ പിന്നെ ഇവർക്ക് ആർക്കെങ്കിലും ഇവരുടെ പോയിന്റ് അവക്ക് കൊടുക്കണമെങ്കിൽ ഇവർക്ക് മാറി കൊടുത്തൂടെ? പാവം ആ ജിന്റോയെ അവര് പറഞ്ഞ് വശത്താക്കി ജിന്റോയെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് ആ ഒരു ടാസ്കിൽ നിന്ന് പുറത്താക്കുകയാണ്. അപ്പോ സത്യം പറഞ്ഞാൽ അത് കണ്ടിരുന്നപ്പോ അവിടെ ഇരുന്ന ശ്രീതു, അർജുൻ, നോറ, ഋഷി ഇവരെല്ലാരും കണ്ടിരുന്നിട്ട് അവര് പറഞ്ഞു, ജിന്റോ ചേട്ടാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കളിക്കാന്ന് പറഞ്ഞു. അപ്പൊ ജിന്റോയ്ക്ക് ആ ഒരു ഗെയിമിൽ വിട്ടുകൊടുക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. കാരണം ജിന്റോ എന്തിനാണ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവസരങ്ങൾ കൊടുക്കുന്നത്? പുള്ളി പക്ഷെ പുള്ളി അവിടെ ആത്മാർത്ഥതയും സത്യസന്ധതയും കാണിച്ചിട്ട് പുള്ളി മനഃപൂർവ്വം പുള്ളിയുടെ ആ ഒരു സഞ്ചിയിലെ സംഭവങ്ങൾ സായി വലിച്ചു പറിച്ച് ദൂരെ എറിഞ്ഞു. അപ്പൊ അങ്ങനെ അവിടെ ഫസ്റ്റ് കിട്ടിയത് സിജോയ്ക്ക്, സെക്കൻഡ് സായിക്ക്, തേർഡ് നന്ദനയ്ക്ക്. നന്ദനയ്ക്ക് അങ്ങനെ ഒരു പോയിന്റ് കിട്ടി. അപ്പൊ ഈ ടാസ്കിനിടയിൽ നന്ദന ഒന്ന് വീണു. വീണപ്പോ കാലിന് എന്തോ പ്രശ്നമുണ്ട്. അപ്പൊ ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു റെസ്റ്റ് എടുക്കണോന്ന് പറഞ്ഞു. എന്നിട്ട് പെങ്ങളെ കൊണ്ട് എല്ലാരും കൂടെ കട്ടിലെ കൊണ്ട് കിടത്തി കൊടുക്കുന്നു. എന്തൊരു സ്നേഹം! ഈ സ്നേഹം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോഴും കാണണം. അപ്പൊ ഇവരുടെ വിചാരം ഇവരുടെ ഈ പെങ്ങള് ആങ്ങളെ കോമ്പോ പുറത്ത് ഭയങ്കര ഹിറ്റായിരിക്കും, ആൾക്കാരൊക്കെ ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. ഇമാതിരി പേക്കൂത്ത് കാണിക്കുന്ന പെങ്ങളെ ആങ്ങളമാരെയും ഓരോ ആൾക്കാരും സപ്പോർട്ട് ചെയ്യില്ല. കാരണം പ്രത്യേകിച്ച് ഈ ഒരു സത്യസന്ധനായ ജിന്റോ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ചതിച്ചുകൊണ്ടാണ് ഇവർ കൂടെ നിൽക്കുന്നത്. അതായത് ഇവര് ജിന്റോയുടെ അടുത്തിരുന്ന് മുന്നിലിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ജിന്റോ പോയി കഴിയുമ്പോ അവരെല്ലാരും കൂടെ ഗൂഢാലോചന നടത്തി ജിന്റോയെ ടാർഗറ്റ് ചെയ്യാണ്. ഇവരിനി എത്ര ടാർഗറ്റ് ചെയ്താലും പുറത്തുള്ള ജനങ്ങളുടെ മനസ്സിലെ എന്നും വിജയ് ജിന്റോ മാത്രമാണ്. അതുപോലെ തന്നെ ജിന്റോയ്ക്കായിരിക്കും ഈ ഒരു ബിഗ് ബോസിന്റെ കപ്പ് കിട്ടുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അത്രത്തോളം ജനങ്ങൾ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഉണ്ട്. അത് അയാളുടെ സൗന്ദര്യം കണ്ടിട്ടോ അല്ലെങ്കിൽ ഒന്നും കണ്ടിട്ടുള്ള അയാളുടെ ആ ഒരു ആത്മാർത്ഥത, സത്യസന്ധത, പുള്ളി അന്ന് തൊട്ട് ഇന്ന് വരെ ഒറ്റയ്ക്ക് നിന്ന് ആരുടെയും കൂടെ കൂടാതെ പുള്ളി ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും പുള്ളിയുടെ, ഇപ്പൊ ഇന്നലെ ആണെങ്കിൽ പോലും നമുക്കറിയാം അഭിഷേക് എന്ത് ക്രൂരമായിട്ടാണ് ജിന്റോയെ ആ ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്യുന്നത്. എന്നിട്ട് പോലും ബിഗ് ബോസ് ഒരു വാണിംഗ് അഭിഷേകിന് കൊടുക്കുകയോ ഒന്നും തന്നെ ചെയ്തില്ല. അതും ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് അത് ആ ഒരു ടാസ്കാണ് ജിന്റോ ചെയ്തത്. എന്നിട്ട് അഭിഷേക് എന്ത് ക്രൂരമായിട്ടാണ് ജിന്റോ അടുത്ത് പെരുമാറിയത്. ആ ഒരു വീഡിയോ കാണുമ്പോ കാണുമ്പോ ശരിക്കും എനിക്ക് എനിക്ക് ആദ്യം ആ ഒരു ടാസ്കിനിടയ്ക്ക് ജിന്റോയെ ഇങ്ങനെ വലിച്ചഴക്കുന്നതാണ് അപ്പൊ ഒരുപാട് സങ്കടം തോന്നി. കാരണം എന്ത് എത്രത്തോളം ക്രൂരതയാണ് അവർ കാണിക്കുന്നത്. ഇതേ രീതിയിൽ ജിന്റോയാണ് വേറെ ആരെങ്കിലും ജിന്റോ വേറെ ആരെങ്കിലും ആണ് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ആ സ്പോട്ടിൽ ബിഗ് ബോസ് ജിന്റോയെ പുറത്താക്കത്തില്ലേ? അപ്പൊ അതാണ് രണ്ട് നീതിയാണ് അവിടെ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പോ ഒരു വോയിസ് പുറത്തായിരിക്കുന്നത് ജാസ്മിനെ കപ്പ് കിട്ടാവുള്ളൂ, ജിന്റോയ്ക്ക് കപ്പ് കിട്ടരുത്. പക്ഷെ ജിന്റോ ഫൈനലി വരണം, കപ്പ് കിട്ടരുത്. ഇത് ബിഗ് ബോസിന്റെ അണിയറയിലുള്ള ആരുടെയോ വോയിസ് ആണെന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു കള്ളക്കളി നടക്കാൻ നമ്മൾ സമ്മതിക്കത്തില്ല. കാരണം ഇപ്പൊ ഈ ടാസ്കുകളിലാണെങ്കിൽ പോലും ജാസ്മിൻ ഭയങ്കര വീക്കാണ്. ഇന്നത്തെ ഒരു ടാസ്കിലാണെങ്കിൽ പോലും ജാസ്മിൻ വയ്യായിരുന്നു. ഇന്നലെ ആണെങ്കിലും ജാസ്മിൻ വയ്യായികയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോ അതൊക്കെ കാണുമ്പോഴത്തേക്കും ജാസ്മിന് വോട്ട്, അതായത് ജാസ്മിന് കപ്പ് കിട്ടാനുള്ള ഒരു സാധ്യതയും നമ്മൾ കാണുന്നില്ല. ഇപ്പോഴും അവിടെ നല്ല രീതിയിൽ ഗെയിം കളിച്ച് സത്യസന്ധമായിട്ട് ആരുടെയും കൂടെ കൂടി ഗ്രൂപ്പ് കളിക്കാതെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ച് പോയിന്റ് മേടിച്ച ഒരാളെന്ന് പറയാൻ നമ്മുടെ ജിന്റോയാണ്. അപ്പോ എന്തുകൊണ്ടും പുള്ളിക്ക് തന്നെ നീതി ലഭിക്കണം. അതായത് ഈ ഒരു ഗെയിമില് ജിന്റോയാണ്, അതായത് ഈ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പ് കിട്ടാനുള്ള ഉത്തരവാദി എന്ന് പറയുന്നത് നമ്മുടെ ജിന്റോയാണ്. അതിനുവേണ്ടി നമ്മൾ ജനങ്ങളെ എന്തായാലും പ്രാർത്ഥിക്കും, നമ്മൾ വോട്ട് ചെയ്യും, പുള്ളിയെ സപ്പോർട്ട് ചെയ്യും, നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം നമ്മൾ ചെയ്യും. ഇനി ബിഗ് ബോസിന്റെ അണിയറയിൽ നിന്നുള്ളവർ തന്നെ മനഃപൂർവ്വം ജിന്റോയെ തോപ്പിക്കുകയാണ്, അല്ലെങ്കിൽ കപ്പ് കൊടുക്കാതെ ജാസ്മിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അതിനെതിരെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പ്രേക്ഷകർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ ബിഗ് ബോസിലുള്ള കണ്ടസ്റ്റന്റ്സ് തന്നെ ജിന്റോയ്ക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. കാരണം നന്ദനയ്ക്കൊക്കെ എന്തൊരു അഹങ്കാരാണ്, എന്ത് അഹങ്കാരാണ് നന്ദന കാണിക്കുന്നത്. ഇന്നാണെങ്കിലും ആ ഒരു ടാസ്കിന്റെ ഇടയിൽ ജിന്റോയെ ടാർഗറ്റ് ചെയ്ത് നന്ദന എന്ത് ക്രൂരതയാണ് കാണിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇപ്പൊ നാളെ എന്തായാലും ശനിയാഴ്ചയാണ്, നാളെ ലാലേട്ടൻ വരുന്ന ദിവസമാണ്, എന്തായാലും ഒരാൾ പുറത്തു പോകും. എന്റെ ദൈവത്തെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അത് ആദ്യമായിട്ട് പോകുന്നത് ഒന്നല്ലെങ്കിൽ സായി അല്ലെങ്കിൽ നന്ദന പോണോന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവരൊക്കെ എന്തായാലും പോകും, അതിലൊരു സംശയവുമില്ല. പക്ഷെ നാളെ പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് നന്ദനയാണ്. കാരണം ആ കുട്ടി അവിടെ വന്നുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇനിയും പ്രേക്ഷകരുടെ വെറുപ്പ് സമ്പാദിക്കാന്നല്ലാതെ ആ കുട്ടി ആ ഒരു ബിഗ് ബോസിൽ നിൽക്കുന്നതുകൊണ്ട് ഒരു ഒരു പ്രയോജനവും ഇല്ല. സത്യം പറഞ്ഞാൽ ആ കുട്ടിയുടെ അമ്മേനെയൊക്കെ കണ്ടപ്പോ എനിക്ക് എന്താ പറയാ ഒരു ഒരു സഹതാപം തോന്നി. എനിക്ക് എന്റെ അമ്മേനെയൊക്കെ പോലെ എനിക്ക് ആ നന്ദനയുടെ അമ്മേനെ കണ്ടപ്പോ തോന്നിയത് അവരൊക്കെ ശരിക്കും ഒരു സാധാരണ ഒരു അമ്മ, ആ അമ്മ എന്തോ ജോലി വീട്ടു ജോലിയൊക്കെ ചെയ്തിട്ടാണ് അവര് ജീവിക്കുന്നത്. അപ്പൊ അതിനൊക്കെ നമുക്ക് സഹതാപം ഉണ്ട്. പക്ഷെ അങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ള ഗെയിമിൽ വരുമ്പോ സത്യസന്ധമായിട്ട് നിന്ന് കളിക്കുകയാണെങ്കിൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടും, പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യും. അവൾ ആഗ്രഹിച്ച പോലെ അവൾക്കൊരു വീടിനുള്ള ഒരു എന്താ പറയാ വീട് വീട് വെക്കാനുള്ള ഒരു സാമ്പത്തികമൊക്കെ അവൾക്ക് ഈ ഒരു ബിഗ് ബോസിന്റെ ഇതിൽ നിന്നൊക്കെ കിട്ടിയേനെ. പക്ഷെ അതുപോലെ നിൽക്കണം, അല്ലാതെ കുറെ പേരുടെ തണലിൽ നിന്നുകൊണ്ട് ഗെയിം കളിച്ചുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. അപ്പൊ എന്തായാലും എനിക്ക് പറയാനുള്ളത് ഇന്നത്തെ ടാസ്കിൽ നടന്നിരിക്കുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു ക്രൂരതയാണ്. ശരിക്കും സായി, സിജോ, നന്ദന ഇവർ ഒത്തു കളിച്ചിട്ടാണ് ടാസ്ക് കളിച്ച് മനഃപൂർവ്വം ജിന്റോയെ പുറത്താക്കിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും ലൈവ്, അതായത് ഹോട്ട്സ്റ്റാറിൽ ലൈവ് കണ്ടവർക്കാണെങ്കിൽ അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവാം. ഇനിയിപ്പോ ഇന്ന് എപ്പിസോഡിലായിരിക്കും ഈ ഒരു ടാസ്കും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇപ്പൊ ജിന്റോയെ പുറത്താക്കണം, ജിന്റോ അല്ല ജിന്റോ പുറത്താക്കണം എന്നല്ല, ജിന്റോയ്ക്ക് കപ്പ് കിട്ടാൻ പാടില്ല, ജിന്റോ ഫൈനലിൽ വരണം, പക്ഷെ ഒരു കാരണവശാലും കപ്പ് കിട്ടാൻ പാടില്ല, ജാസ്മിനെ കപ്പ് കിട്ടാവുള്ളൂ എന്നുള്ള രീതിയിലുള്ള ഒരു വോയിസും പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിഷയത്തെ കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും പുള്ളിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.